മലയാളിയായിപ്പോയി എന്ന ഒറ്റ കാരണത്താൽ Gujrath ഇൽ ഞാൻ അനുഭവിച്ചറിഞ്ഞ കാര്യങ്ങൾ ജീവിതത്തിൽ ഒരിക്കലും മറക്കാനിടയില്ലാത്ത കാര്യങ്ങളായിരുന്നു. കാശ്മീരിലേക്കുള്ള യാത്ര തുടരുകയാണ്. പൂനെയിൽ ഞങ്ങൾ താമസിക്കുന്ന ഹോട്ടലിൽ നിന്നും രാവിലെ തന്നെ ലഗേജ് എല്ലാം പാക്ക് ചെയ്ത് യാത്ര തുടർന്നു. Gujrath പിടിക്കുക എന്ന ലക്ഷ്യത്തോടെ ഇറങ്ങിയിട്ടുള്ളത് കൊണ്ട് തന്നെ ഇന്ന് കുറച്ചധികം ദൂരം യാത്ര ചെയ്യേണ്ടതുണ്ട്. സമയം 8 മണിയായിരിക്കുന്നു. പൂനെയിലെ നഗരത്തിരക്കുകളിൽ പെടാതെ രാവിലെ തന്നെ ഹൈവേയിലേക്ക് കടക്കാനാണ് ഞങ്ങളുടെ ശ്രമം. പൂനെ വലിയൊരു നഗരമാണെന്ന് ഞാൻ പറയേണ്ട കാര്യമില്ലല്ലോ. ഇന്ത്യയിലെ മിക്ക നഗരങ്ങളിലും ഉള്ളതുപോലെയുള്ള മാലിന്യ പ്രശ്നം ഇവിടെയും ഉണ്ടെന്ന് തോന്നുന്നു. ഒരു ഫ്ലൈ ഓവറിൽ കണ്ടതാണ് മാലിന്യങ്ങൾ കെട്ടുകെട്ടായി വലിച്ചെറിഞ്ഞിരിക്കുന്നു. ഫ്ലൈ ഓവറിൽ മാത്രമല്ല, വഴിയോരങ്ങളിലെല്ലാം മാലിന്യങ്ങൾ കൂട്ടിയിട്ടിരിക്കുന്ന കാഴ്ച പതിവാണ്. മനോഹരമായ നഗരക്കാഴ്ചകളും കണ്ട വിശാലമായ ഹൈവേയിലൂടെയാണ് ഇപ്പോഴുള്ള യാത്ര. 9 മണി കഴിഞ്ഞതോടെ ഡീസൽ അടിക്കുന്നതിനായി ഒരു പമ്പിൽ വണ്ടി ഒതുക്കി. 90 രൂപയാണ് Maharastra യിലെ ഡീസലിന്റെ ഇന്നത്തെ റേറ്റായി വരുന്നത്. കേരളത്തിലെ ഡീസൽ റേറ്റിനേക്കാൾ 5 രൂപ കുറവുണ്ട് ഇവിടെ. 3306 രൂപ കൊടുത്തപ്പോൾ ടാങ്ക് ഫുള്ളായി കിട്ടി. പെട്രോൾ പമ്പിനോട് ചേർന്ന് തന്നെ നിരവധി റെസ്റ്റോറന്റുകൾ പ്രവർത്തിക്കുന്നുണ്ട്. എന്നാൽ പിന്നെ ബ്രേക്ക്ഫാസ്റ്റ് കഴിച്ചിട്ടാവാം ഇനിയുള്ള യാത്രയെന്ന് തീരുമാനിച്ചു. പാർക്കിങ്ങിൽ വണ്ടി ഒതുക്കി നേരെ റെസ്റ്റോറന്റിലേക്ക്. പൂരിയും കറിയും പാഴ്സലിന് ഓർഡർ നൽകി. പമ്പിനോട് ചേർന്ന് നിരവധി ഫുഡ് കോർട്ടുകളുണ്ട്. കടകളിലെല്ലാം നല്ല തിരക്കുമുണ്ട്. രാവിലെ തന്നെ വണ്ടിയിലിരുന്ന് നീതുവും വെങ്കിട്ടും നല്ലൊരു ഉറക്കം കഴിഞ്ഞിട്ടുണ്ട്. ഉറക്കച്ചടവിൽ പോയാണ് കോഫി വാങ്ങുന്നത്. അധികം വൈകാതെ തന്നെ പാഴ്സൽ ലഭിച്ചു. 305 രൂപയാണ് ബ്രേക്ക്ഫാസ്റ്റിന് ചെലവായി വന്നിട്ടുള്ളത്. വണ്ടിയിലിരുന്ന് ബ്രേക്ക്ഫാസ്റ്റും കഴിച്ച യാത്ര തുടർന്നു. മുംബൈ പൂനെ എക്സ്പ്രസ് വേയിലൂടെയാണ് ഇപ്പോഴുള്ള യാത്ര. നീതുവും വെങ്കിട്ടും വണ്ടിയുടെ പുറകിലിരുന്ന് തകർത്തു വാരുന്നുണ്ട്. പാട്ടും വെച്ച് ഡാൻസും കളിച്ചാണ് യാത്ര. വെങ്കിട്ടിന് സെപ്പറേറ്റ് കാർ സീറ്റ് ഉണ്ടെങ്കിലും ആശാൻ അതിലൊന്നും ഇരിക്കാൻ വലിയ താല്പര്യമില്ല. ഇത് മുൻകൂട്ടി അറിയാവുന്നത് കൊണ്ട് തന്നെ കാറിന്റെ പിൻസീറ്റിൽ വെങ്കിട്ടിനായി പ്രത്യേക സുരക്ഷാ സംവിധാനമെല്ലാം ഒരുക്കിയിട്ടുണ്ട്. 10:45 നവി മുംബൈയിലെത്തി. വഴിയരികിൽ കണ്ടതാണ് തെങ്ങിൻ കള്ളോ മറ്റുമാണ് വഴിയരികിൽ വിൽക്കാൻ വെച്ചിരിക്കുന്നത്. തെങ്ങിന്റെ പടമൊക്കെ കടയിൽ വരച്ചു വെച്ചിട്ടുമുണ്ട്. 200 ml 15 രൂപ മാത്രമാണ് വിലയായി എഴുതിയിരിക്കുന്നത്. എന്തായാലും ഒരു ഗ്ലാസ് വാങ്ങി നോക്കാൻ തന്നെ തീരുമാനിച്ചു. 15 രൂപ കൊടുത്തൊരു ഗ്ലാസ് വാങ്ങി. സംഭവം കള്ളല്ല, മുമ്പ് നമ്മുടെ നാട്ടിലും ലഭിച്ചിരുന്ന നീരയാണ്. ഒരു സിപ്പ് മാത്രമാണ് എടുത്തത്. ബാക്കി കളഞ്ഞേക്കാമെന്നാണ് കരുതിയത്. കാരണം 15 രൂപയ്ക്ക് കിട്ടുന്ന നീരയുടെ വിശ്വാസ്യത എത്രമാത്രമുണ്ടെന്ന് ഊഹിക്കാവുന്നതല്ലേ ഉള്ളൂ. നവി മുംബൈയിലെ ബ്ലോക്കും മറികടന്ന് ഉച്ചയ്ക്ക് 1 മണിയോടെ മുംബൈ ഔട്ടറിലെത്തി. അല്പം വെള്ളം വാങ്ങുന്നതിനെ ഒരു കടയുടെ മുമ്പിൽ വണ്ടി ഒതുക്കിയതാണ്. കടയുടെ സൈഡിൽ കണ്ടതാണ് മുംബൈ നഗരത്തിൽ മാത്രമല്ല ചേരി പ്രദേശങ്ങളുള്ളത്. പ്രധാന നഗരം വിട്ടാലും ഇത്തരം ചേരി പ്രദേശങ്ങളിൽ ജീവിക്കുന്ന മനുഷ്യർ ഇപ്പോഴുമുണ്ട്. ടാർപോളിൻ വലിച്ചു കെട്ടിയ കൊച്ചു കൂരകളിലാണ് ഇവിടുത്തെ മനുഷ്യർ ജീവിക്കുന്നത്. ഇവിടുത്തെ ഭരണകർത്താക്കളൊന്നും ഇത് കാണുന്നില്ല എന്നാണ് എന്റെ സംശയം. Maharastra പോലെ സമ്പന്നമായ ഒരു സംസ്ഥാനത്ത് വീടില്ലാത്തവർക്ക് വീട് വെച്ചു കൊടുക്കാൻ ഇത്ര ബുദ്ധിമുട്ടോ എന്ന് തോന്നിയാൽ തികച്ചും ന്യായമായ സംശയം തന്നെ. വീടുകൾ കണ്ടു നിൽക്കുമ്പോൾ ജനങ്ങളുടെ അവസ്ഥ വിവരിച്ചു തരുന്ന ഒരു കാഴ്ചയാണ് എന്റെ മുമ്പിലേക്ക് വന്നത്. ഹൈവേയിലൂടെ ഒരു ലോറി പോകുന്നു. ലോറിയിൽ നിന്നും എന്തോ ലോഹകഷ്ണം തെറിച്ചു വീഴുന്നു. കുടിലുണ്ടായിരുന്ന രണ്ടുപേർ ശബ്ദം കേട്ട് റോഡിലേക്ക് ഓടിയിറങ്ങി വരുന്നു. ലോഹകഷ്ണവും എടുത്തു മടങ്ങുന്നു. ഒരു നേരത്തെ ആഹാരത്തിനുള്ള വകയായിട്ടാവാം അവർ ആ ലോഹകഷ്ണത്തിനെ കാണുന്നത്. പെട്ടെന്നാണ് കുറച്ച് കുട്ടികൾ എന്റെ അടുത്തേക്ക് ഓടി വന്നത്. ഏതോ ഗ്രഹത്തിൽ നിന്നും വന്ന ജീവിയെ പോലെയാണ് അവരെന്നെ കാണുന്നത്. അവരുടെ മട്ടും ഭാവവും കണ്ടാൽ തന്നെ അറിയാം പുറത്തുനിന്നുള്ള ആരും ഇവരുടെ അടുത്തേക്കൊന്നും ചെല്ലാറുപോലുമില്ലെന്ന്. അല്പസമയം കുട്ടികളോട് സംസാരിച്ചു നിന്നപ്പോൾ അവർക്ക് എന്തെങ്കിലും വാങ്ങി കൊടുക്കണമെന്ന് തോന്നി. എന്താ വേണ്ടതെന്ന് ചോദിച്ചപ്പോൾ കൂൾ ഡ്രിങ്ക്സ് മതിയെന്നാണ് പറഞ്ഞത്. തൊട്ടടുത്ത കടയിൽ കയറി അല്പം കൂൾ ഡ്രിങ്ക്സും ബിസ്ക്കറ്റും വാങ്ങിക്കൊടുത്തപ്പോൾ അവരുടെ സന്തോഷം പറഞ്ഞറിയിക്കാൻ സാധിക്കുന്നതിനും അപ്പുറമായിരുന്നു. ഒരുപക്ഷെ ഈ വിഷ്വൽസ് ഞാൻ ഇടണമെന്ന് വിചാരിച്ചതല്ല, ഇങ്ങനെയും ചില ജീവിതങ്ങളുണ്ടെന്ന് അറിയിക്കുന്നതിനു വേണ്ടി മാത്രമാണ് ഇതിവിടെ പോസ്റ്റ് ചെയ്യുന്നത്.
കുട്ടികളോട് യാത്രയും പറഞ്ഞ് ഞങ്ങൾ യാത്ര തുടർന്നു. 2:30 കഴിഞ്ഞതോടെ ഉച്ചഭക്ഷണം വാങ്ങുന്നതിനെ ഒരു ഹോട്ടലിന് മുമ്പിൽ വണ്ടി ഒതുക്കി. വെജ് ബിരിയാണിയാണ് വാങ്ങിയിട്ടുള്ളത്. 150 രൂപയാണ് ഒരു വെജ് ബിരിയാണിയുടെ റേറ്റായി വന്നിട്ടുള്ളത്. ഇന്ന് ലഞ്ചിനാകെ മൊത്തം ചെലവായ തുക 311 രൂപ. ഹൈവേയിലൂടെയാണ് യാത്ര ചെയ്യുന്നതെങ്കിലും ഗ്രാമക്കാഴ്ചകളും കണ്ടാണ് യാത്ര. മനോഹരമായ കൃഷിയിടങ്ങൾ, കൊയ്ത്ത് നടക്കുന്ന പാടശേഖരങ്ങൾ, തനി നാടൻ മനുഷ്യർ, വിശാലമായ ഹൈവേ. എത്ര മനോഹരമായ കാഴ്ചകളൊന്നും പറഞ്ഞറിയിക്കാൻ സാധിക്കുന്നില്ല. 3:30 കഴിഞ്ഞതോടെ Maharastra യിൽ നിന്നും Gujrath ഇലേക്ക് കടന്നു. Gujrath ഇലേക്ക് കടന്നതും മാലിന്യ കൂമ്പാരങ്ങളും മാലിന്യത്തിൽ നിന്നും ഭക്ഷണം തേടുന്ന പന്നികളുമാണ് ഞങ്ങളെ സ്വാഗതം ചെയ്തത്. നല്ല വിശാലമായ മനോഹരമായ ഹൈവേ വഴിയരികിൽ കണ്ടതാണ്. പാവകൾ വിൽക്കുന്ന കട കൊണ്ടുകൊണ്ട് വണ്ടി ഒതുക്കിയതാണെങ്കിലും അത് ജീവിതത്തിൽ ഒരിക്കലും മറക്കാനാവാത്ത നിമിഷങ്ങളാവും സമ്മാനിക്കുക എന്നറിയാതെയാണ് വണ്ടി ഒതുക്കിയത്. വലിയ വിലയാകുമെന്ന് കരുതിയാണ് കടയിലേക്ക് ചെന്നത്. എന്നാൽ പാവകൾക്കൊക്കെ വളരെ നിസ്സാര വില മാത്രമാണ് ഉള്ളത്. ഇദ്ദേഹത്തിന്റെ പേരാണ് ജഹാംഗീർ. ഇദ്ദേഹം അലിഭായി. ഇവരാണ് ഈ കട നടത്തുന്നത്. ഞങ്ങൾ പറയുന്ന മുറി ഹിന്ദി കേട്ടതും എവിടെ നിന്നാണ് വരുന്നതെന്നാണ് ജഹാംഗീർ ആദ്യമേ ചോദിച്ചത്. കേരളത്തിൽ നിന്നാണ് വരുന്നതെന്ന് പറഞ്ഞപ്പോൾ മുഖത്ത് വലിയൊരു ചിരിയാണ് പ്രത്യക്ഷപ്പെട്ടത്. നീതു വാങ്ങുന്നതിനെ ഒരു പാവ കയ്യിലെടുത്തിട്ടുണ്ടായിരുന്നു. ആദ്യമേ 800 രൂപയാണ് ഈ പാവയുടെ വിലയായി പറഞ്ഞിരുന്നത്. കേരളത്തിൽ നിന്നാണ് വരുന്നതെന്ന് പറഞ്ഞപ്പോൾ പാവയുടെ വില ഒറ്റയടിക്ക് 500 രൂപയായി കുറഞ്ഞു. ഞങ്ങൾ വില പേശാതെ പോലുമാണ് വില കുറച്ചത്. പിന്നീട് നടന്നത് എനിക്ക് തന്നെ വിശ്വസിക്കാൻ കഴിയാത്ത കാര്യങ്ങളായിരുന്നു. ഒരുപാട് വിശേഷങ്ങൾ ചോദിച്ചു. ഉറക്കമായിരുന്ന വെങ്കിട്ടിനെ കണ്ടിട്ട് അകത്ത് പോയി ഷീറ്റ് എടുത്തുകൊണ്ട് വന്ന് കട്ടിലിൽ വിരിച്ച് നീതുവിനും വെങ്കിട്ടിനും വിശ്രമിക്കാനായി സൗകര്യമൊരുക്കി. ഞങ്ങൾക്ക് കുടിക്കാനായി അലിഭായിയെ വിട്ട് ചായ വാങ്ങിപ്പിച്ചു. ചായ സ്നേഹപൂർവ്വം നിരസിച്ചെങ്കിലും നിർബന്ധിച്ച് ഞങ്ങളെ കൊണ്ട് ചായ കുടിപ്പിച്ചു. വാങ്ങിയ പാവ കെട്ടി പാക്ക് ചെയ്ത് സുരക്ഷിതമായി വണ്ടിയിൽ വെച്ചു തന്നു. ജഹാംഗീറിനോടും അലിഭായിയോടും യാത്ര പറഞ്ഞിറങ്ങിയപ്പോൾ തിരിച്ചു വരുമ്പോൾ നിർബന്ധമായും കടയിൽ കയറണമെന്ന് പറഞ്ഞാണ് ഞങ്ങളെ വിട്ടിട്ടുള്ളത്. ഇവിടെയുള്ള മനുഷ്യരുടെ സ്നേഹം ശരിക്കും അനുഭവിച്ചറിഞ്ഞ നിമിഷങ്ങളായിരുന്നു കടന്നുപോയത്. നേരമിരുട്ടി തുടങ്ങിയിരിക്കുന്നു. Gujrath ഇലെ സൂറത്ത് അടുക്കാറായിരിക്കുന്നു. വഴിയരികിൽ കണ്ട ഒരു റെസ്റ്റോറന്റിൽ കയറി ഡിന്നറിന് പാഴ്സൽ ഓർഡർ നൽകി. പാഴ്സൽ റെഡിയാവുന്ന സമയം കൊണ്ട് സൂറത്തിൽ ഇന്ന് താമസിക്കുന്നതിനായി ഓൺലൈനിൽ ഒരു ഫ്ളാറ്റ് ബുക്ക് ചെയ്തു. പാഴ്സലും വാങ്ങി ബുക്ക് ചെയ്തിട്ടുള്ള ഫ്ളാറ്റിലേക്ക്. 8 മണിയോടെ സൂറത്തിൽ ബുക്ക് ചെയ്തിട്ടുള്ള ഫ്ളാറ്റിനടുത്തെത്തി. 10ഓ 14ഓ നില വരുന്ന വലിയൊരു ഫ്ളാറ്റ് സമുച്ചയത്തിനുള്ളിലാണ് ഫ്ളാറ്റ് ബുക്ക് ചെയ്തിട്ടുള്ളത്. വണ്ടി ബേസ്മെന്റിൽ പാർക്ക് ചെയ്ത് ലിഫ്റ്റിൽ കയറി നേരെ ഫ്ളാറ്റിനടുത്തേക്ക്. 8ാമത്തെ നിലയിലാണ് ഞങ്ങൾക്കായി അനുവദിച്ചിട്ടുള്ള ഫ്ളാറ്റുള്ളത്. ഫ്ളാറ്റിനടുത്തെത്തി. ഫ്ളാറ്റ് ബുക്ക് ചെയ്തപ്പോൾ സെൽഫ് ചെക്കിംഗ് ആണ് പറഞ്ഞിട്ടുള്ളത്. പൈസ അടിച്ച് ഫ്ളാറ്റ് ബുക്ക് ചെയ്തപ്പോൾ ഫ്ളാറ്റ് നമ്പരും അഡ്രസ്സും ഫ്ളാറ്റിന് മുമ്പിൽ ഫ്ളാറ്റിന്റെ കീ വെച്ചിട്ടുള്ള ബോക്സിന്റെ പിൻ നമ്പരും പറഞ്ഞു തന്നു. പിൻ നമ്പർ അടിച്ച് ബോക്സ് തുറന്ന് ഫ്ളാറ്റിന്റെ കീ എടുത്തു. നല്ല മനോഹരമായിട്ടുള്ളൊരു ഫ്ളാറ്റാണ് കിട്ടിയിട്ടുള്ളത്. സെപ്പറേറ്റ് കിച്ചൺ ഇല്ല. റൂമും അറ്റാച്ച്ഡ് ആയിട്ടുള്ള ലിവിംഗ് ഏരിയയും ടോയ്ലറ്റുമാണുള്ളത്. ഫ്രിഡ്ജും അത്യാവശ്യം കുക്കിങ്ങിന് വേണ്ടിയിട്ടുള്ള ആക്സസറീസുമുണ്ട്. ഫ്ളാറ്റിന് ഒരു ദിവസത്തെ റെന്റായി വന്നിട്ടുള്ളത് 1600 രൂപയാണ്. ഡീസൽ ഉൾപ്പെടെ ഇന്നത്തെ ആകെ മൊത്തം ചെലവ് 6016 രൂപ.